The Meir Amit Intelligence and Terrorism Information Centre പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഗാസയിലെ hamas പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇസ്രായേലിന് എതിരെയുള്ള ഭീകര പ്രവർത്തനങ്ങൾക്ക് ഇറാൻ പണം ഒഴുക്കുന്ന രേഖകളാണ് hamas കേന്ദ്രങ്ങളിലെ റെയ്ഡിൽ ഇസ്രായേൽ സേന കണ്ടെത്തിയിരിക്കുന്നത്. ഈ രേഖകൾ കണ്ടെത്തുന്നതിനൊപ്പം യുദ്ധസമയത്ത് പിടികൂടിയ ഭീകരരെ ചോദ്യം ചെയ്തതിൽ ഇസ്രായേൽ സുരക്ഷാ ഏജൻസിയായ ഷിൻബിറ്റ് ഉദ്യോഗസ്ഥർക്കും ഇത് സംബന്ധിച്ച വിവരങ്ങൾ ലഭിച്ചു. hamas കേന്ദ്രത്തിലെ റെയ്ഡിൽ കണ്ടെത്തിയ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്, ഇറാൻ 2014 മുതൽ ഹമാസിന്റെ വിശ്വസ്തരും ഏറ്റവുമധികം പിന്തുണ നൽകുന്ന രാജ്യവുമാണ്. പണത്തിനു പുറമെ ആയുധങ്ങളും പരിശീലനവും നൽകി വരുന്നു. കൂടാതെ ഹമാസിന്റെ നേതൃത്വത്തിനും കോടിക്കണക്കിന് ഡോളറിന്റെ സാമ്പത്തിക സഹായവും നൽകിയിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താൻ ആയുധങ്ങൾ നൽകിയതിന് ടെഹ്റാന് നന്ദി പറയുന്നതായും കണ്ടെത്തിയ രേഖകളിൽ പറയുന്നു. ഇസ്രായേലിനെതിരെ ഒരു അച്ചുതണ്ട് രൂപപ്പെടുന്നതിന്റെ ഭാഗമായി ഹമാസിലേക്ക് ഇറാൻ നടത്തിയ കടന്നുകയറ്റത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് ഇസ്രായേൽ പ്രതിരോധ സേന കണ്ടെത്തിയ രേഖകൾ സാക്ഷ്യം നൽകുന്നു. Gaza മുനമ്പിലെ മറ്റു ഭീകര സംഘടനകൾക്കും സമാനമായ സാമ്പത്തിക സൈനിക സഹായം ഇറാനിൽ നിന്നും ലഭിച്ചിരുന്നതായും രേഖകൾ വ്യക്തമാക്കുന്നു. 2023 ഒക്ടോബർ 7-ലെ ഇസ്രായേൽ ഭീകരാക്രമണത്തിന് ഹമാസിനെ സജ്ജരാക്കുന്നതിൽ ഇറാന്റെ പങ്കാളിത്തം, ഹിസ്ബുള്ളയുമായുള്ള ഏകോപനം, ഗാസയിൽ സുന്നി സമൂഹത്തിനുള്ളിലെ ഷിയാവൽക്കരണത്തിനും ഇറാൻ ശ്രമിച്ചുവെന്നും രേഖകളിൽ വ്യക്തമായി പറയുന്നു. കൂടാതെ 2019 ഗാസയിലെ hamas നേതൃത്വത്തിന് $42 മില്യൺ കൈമാറിയെന്നും 2020 $12 മില്യൺ കൈമാറ്റം ചെയ്തതായുള്ള സാമ്പത്തിക കൈമാറ്റ രേഖകളും സൈന്യം കണ്ടെടുത്തു. International desk, Shekinah news.